പ്രിയപ്പെട്ട സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സുമന സാറിന്റെ മാതൃക ആദരണീയമാണ്. അതോടൊപ്പം തന്നെ അത് പിന്തുടരാനുള്ള ഒരു മാനസികാവസ്ഥ, അതാണ് ഇവിടെ മുമ്പേ നേരത്തെ സൂചിപ്പിച്ച എല്ലാ ആളുകളും മുന്നോട്ട് വെച്ചത്. ശാസ്ത്രബോധം എങ്ങനെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തണം എന്ന് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുക. കുറെ ശാസ്ത്ര തത്വങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, പക്ഷെ ഒരിക്കലും അതിന്റെ തിരിച്ചറിവിലേക്കുള്ള ഒരു അവസ്ഥയിൽ നമ്മുടെ ശാസ്ത്രബോധം എത്തുന്നില്ല. അപ്പം അതിന് ഇത്തരം സംരംഭങ്ങൾ സഹായകമാകട്ടെ. ഇപ്പൊ ഇവിടെ പങ്കെടുത്ത ഏതാണ്ട് 100-നടുത്ത ആളുകൾ അവരുടെ ചിന്തയിലേക്ക്, ഇത്തരം ചിന്തകൾ ഉള്ളത് കൊണ്ടാണല്ലോ അവർ ഈ വേദിയിലേക്ക് വരിക. പക്ഷെ അത് നമ്മൾ പ്രചരിപ്പിക്കാൻ, ഓരോരുത്തരും അത് പ്രചരിപ്പിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തണം. ഞാൻ ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട കുരീപ്പുഴ സാർ സൂചിപ്പിച്ചതുപോലെ കുരീപ്പുഴ സാറിന്റെ ഒരു പ്രസംഗത്തിലെ ഒരു വാചകം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അലോഷ്യസ് അച്ഛന്റെ ഒന്നാം ചരമവാർഷികത്തിൽ കുരീപ്പുഴ സാറാണ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത്. ഒരു കത്തോലിക്ക പുരോഹിതന്റെ ഭൗതിക ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കിട്ടുന്നത് ആദ്യ അവസരമാണിത്. ഞാനത് മിക്കവാറും എല്ലാ വർഷവും ആവർത്തിക്കാറുണ്ട് എന്നപോലെ. അപ്പം നമ്മുടെ സമൂഹത്തിൽ ആ നിലയിലുള്ള ചിന്ത വളരുന്നില്ല. ഇപ്പം ഞങ്ങളെ അച്ഛനും സൈമൺ ബ്രിട്ടോയും കൂടി ചേർന്ന് സേഫ് എന്നൊരു സംഘടന രൂപീകരിച്ചിരുന്നു. ആ സംഘടനയുടെ കുറെ കാലത്തെ പ്രവർത്തകനായിരുന്നു ഞാൻ. ഏതാണ്ട് 15ഓളം മൃതശരീരങ്ങൾ കൊടുക്കുന്നതിനുള്ള സന്നദ്ധ വാഗ്ദാനം ഞങ്ങൾ അവിടെ സമർപ്പിച്ചു. എന്റെയും ഭാര്യയുടെ ഉൾപ്പെടെയുള്ളത് ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ 3 എണ്ണം ഞങ്ങൾ ഇതിനോടകം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം വളരുന്നുണ്ട്. ആ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ ഇത്തരം വേദികൾ ഉണ്ട് സഹായകമാകും എന്നുള്ളതാണ് ഞാൻ ബോധ്യപ്പെടുക. അപ്പോൾ ആ നിലയിൽ നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രീയ ബോധമുണ്ടാകണം. അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൊടികുത്തി വാഴുന്നു. അതിൽ ഞാൻ പറഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെ മറ്റു ചിലർ പറഞ്ഞ പോലെ എനിക്ക് ശത്രുക്കൾ ഒത്തിരിയുണ്ട്. ഇതൊക്കെ പരസ്യമായി ഞാൻ അല്പം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. ആ വേദികളിലൊക്കെ ഞാൻ പരസ്യമായി പറയാറുണ്ട്, നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സൗകര്യവും ഒരു ദൈവവും അനുവദിച്ചു തന്നല്ല. നിങ്ങൾ കുടിയടപ്പ് കിട്ടിയതായാലും, നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നതായാലും, നിങ്ങൾക്ക് ലൈഫിന്റെ വീട് കിട്ടുന്നതായാലും, നിങ്ങൾക്ക് സൗജന്യമായ ചികിത്സ കിട്ടുന്നതായാലും, ഇതൊന്നും ഒരു ദൈവവും അനുവദിച്ചു തന്നതല്ല. ഇതെല്ലാം സംഘടിത പ്രസ്ഥാനത്തിന്റെ ശക്തി കൊണ്ട് നേടിയെടുത്തതാണ്. അത് മനുഷ്യ അധ്വാനത്തിന്റെ ഫലമാണ്. ഇപ്പൊ ഞാൻ ചില വേദികളിൽ ഈ അടുത്ത കാലത്ത് സംസാരിക്കുന്നതിനിടെ ഈ കർഷക തൊഴിലാളി പെൻഷൻ ഇപ്പൊ കൊണ്ടിട്ട് കൊടുത്തതാണ്. നാട് മുഴുവൻ പൊങ്കാലയാണ്, നാട് മുഴുവൻ സപ്താഹയജ്ഞം. ഈ പൈസ മുഴുവൻ എവിടേക്കാ പോയത്?
ആ തരത്തിൽ നമ്മുടെ സമൂഹം അധപ്പതിച്ചു. പുതിയ പഴയ ആളുകളാണ്, 60, 70, 80 വയസ്സുള്ള ആളുകളാണ്. അവരുടെ കിട്ടുന്ന കാശിൽ നിന്ന് ദൈവത്തിന് കൊടുക്കുന്നതാണ്. സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ പമ്പ് ചെയ്യുന്ന പണം എങ്ങനെ വിനിയോഗിക്കപ്പെടുന്നു എന്നത് കൂടി നമ്മൾ ഇനി പരിശോധിക്കേണ്ടതുണ്ട്. അത് ഫലപ്രദമായിട്ടാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന സാമൂഹ്യ സുരക്ഷിത സംവിധാനങ്ങളിലാണോ പോകുന്നത് എന്ന കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതല്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അവസ്ഥ. അതുപോലെ നമ്മളെല്ലാവരും വളരെ പ്രകീർത്തിച്ച കുടുംബശ്രീ സ്ത്രീകളുടെ ശാക്തീകരണത്തിന് സഹായിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യകാല പ്രവർത്തനമൊക്കെയാണ് ഞാൻ. പക്ഷേ ഇപ്പോഴെന്താ സംഭവിച്ചിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ വിശ്വാസം നിലനിർത്തുന്ന സ്ത്രീകളാണെന്ന വസ്തുത നമ്മൾ ഓർക്കണം. എല്ലാ പൊങ്കാലയ്ക്കും ആരാ പോകുന്നത്? ഈ പൊങ്കാല കൊണ്ട് ആരുടെയെങ്കിലും ഭർത്താവിന്റെ ആയുസ് നീട്ടി കിട്ടിയായിട്ട് വല്ല തെളിവുണ്ടോ? നമ്മൾ അങ്ങനെ കൂടെ ചിന്തിക്കണം. ആറ്റുകാൽ പൊങ്കാല ആയാലും ശരി, ഇവിടെ നീരേറ്റുപുറത്തുണ്ടല്ലോ, ചക്കുളത്ത് കാവിലി ആയാലും ശരി, എത്ര കിലോമീറ്റർ ഈ അടുത്ത കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം നീളം കൂട്ടിയെന്നാണ് അവരാലോചിക്കുക. പക്ഷെ ഈ കത്തിക്കുന്നവരും ആരും ആലോചിക്കുന്ന അവരുണ്ടാക്കുന്ന പ്രകൃതി ദുരന്തം എന്തുമാത്രം പുകയും ചൂടും കാർബൺ ഡയോക്സൈഡുമാണ് അന്തരീക്ഷത്തിലേക്ക് വമിക്കുന്നത്, അതുണ്ടാക്കുന്ന പ്രത്യാഘാതം എന്താണ്, ഇതേപ്പറ്റി ശാസ്ത്രീയം, ഇതാണ് നമ്മൾക്ക് ഉണ്ടാവേണ്ട ശാസ്ത്രീയ ബോധവും. അതാണ് നമ്മൾ കുട്ടികളിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. എങ്കിലേ അടുത്ത തലമുറയെങ്കിലും പൊങ്കാലയിടാൻ പോകാതിരിക്കത്തുള്ളൂ. ഇപ്പോഴേ നമ്മുടെ കുട്ടികളെ എല്ലാം എങ്ങനെയാ, ഇവിടെ സഹോദരിമാരുണ്ട് എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മുടെ കുട്ടികളെ എങ്ങനെയാ വിശ്വാസികളാക്കുന്നത്? നമ്മുടെ അമ്മമാരാ ഏറ്റവും കൂടുതൽ. അമ്പലത്തിലേക്ക് വിളിച്ചോണ്ട് പോകും, പള്ളിയിലേക്ക് വിളിച്ചോണ്ട് പോകും, അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മോളെ ഇതൊക്കെ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ വൈകിട്ട് വിളക്ക് വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ അയാൾക്ക് വൈകിട്ട് വിളക്ക് വെച്ചില്ലേ ഒരു പണ്ട് വൈദ്യുതി ഇല്ലായിരുന്ന കാലത്ത് ഒരു പ്രകാശത്തിന് വേണ്ടിയാ വിളക്ക് വെച്ചതെന്ന് പറഞ്ഞു കൊടുക്കാൻ അധ്യാപകർക്ക് കഴിയുന്നില്ല. അതിന് പകരം അത് ഇന്നും കൊണ്ട് വെച്ചോണ്ടിരിക്കുക, ലൈറ്റ് ഓഫ് ചെയ്തേച്ചാണ് വിളക്ക് വെക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യവും നമ്മൾ എടുത്തു പരിശോധിച്ചാൽ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ശാസ്ത്രീയമായി പരിശോധിക്കുകയും ദൂരീകരിക്കുകയും ചെയ്യുന്നതിനുള്ള ഒരു ശ്രമവും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നില്ല. അതിനുവേണ്ടി നമ്മുടെ സമയം വിനിയോഗിക്കണം എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എനിക്കിതിന് അവസരം തന്ന ഇതിന്റെ ബന്ധപ്പെട്ട ഭുവനൻ സാറിനോടും ഭാരവാഹികളോടും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ശാസ്ത്രം വിജയിക്കട്ടെ എന്ന് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ
വയസ്സ് 65 ഉണ്ട്. എന്നാലും ചെറുപ്പകാലത്ത് ഈ പറഞ്ഞ പോലെ യുക്തിവാദ രംഗത്തിൽ കേടിയായിരുന്നു. വിഗ്രഹ ഭഞ്ജനം തകർക്കലും പിന്നെ ഈ അഷ്ടബന്ധ കലശം നടക്കുന്ന വേദികളിലൊക്കെ പോയി ഇടിച്ചു കയറിച്ചത് അതിനെ ചോദ്യം ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത ഒത്തിരി രസകരമായ സംഭവങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ ഞാനിപ്പോ വളരെ തന്ത്രപരമാണ് കാര്യങ്ങളൊക്കെ ഇപ്പൊ നേരിടുന്നത്. പേടിച്ചിട്ടൊന്നുമല്ല കേട്ടോ, പേടിയൊന്നുമില്ല, വേറെ കാര്യം. മസിൽ പവർ നമുക്ക് മടിയൊന്നുമില്ല.
ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയമൊന്നുമില്ല, ഇത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നെ സുന്ദർ സാറ് ഞാനും തമ്മിൽ കൂടെ കൂടെ ഫോണിൽ കൂടെ സംസാരിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീട്ടിൽ വരാറുണ്ട്. ഞങ്ങൾ മണിക്കൂറുകളോളം ഇവിടെ പല വിഷയങ്ങളെ ആസ്പദമാക്കി ഞങ്ങൾ സംസാരിക്കാറുണ്ട്. സംവാദമൊന്നും ഞാൻ പറയുന്നില്ല, ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പം ഇവിടെ പ്രിയങ്കരനായ കരിമ്പുഴ തന്നെ 84-ാമത്തെ വയസ്സിൽ ജീവിതത്തെയൊക്കെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഈ സമരപാടവം എന്ന് പറയുന്നത് അത് അത്ഭുതകരമാണ്, അതിശയകരമാണ്. അതങ്ങനെ തന്നെ തുടരട്ടെ, സാറിന് മാത്രമേ ഇത് കഴിയൂ എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. മറ്റുള്ളവർക്ക് അത് സാധ്യമാവുകയില്ല. പിന്നെ സുനിൽ സാറ് 2 ദിവസം മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു തീർച്ചയായിട്ടും വരണം. ഞാൻ പറഞ്ഞ കുറച്ച് പേരോടെ കൂട്ടിക്കൊണ്ട് വരാം, എൻ്റെ കൂടെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. ഞാൻ പാലായിലാണ് താമസിക്കുന്നത്. അവിടെ ചില സ്ഥാനങ്ങളിലൊക്കെ ഞാൻ ഉൾപ്പെടെ ആൾക്കാരെ മറ്റു ചില പേരുകളിലൊക്കെ കൂടെ സംഘടിപ്പിക്കുന്നുണ്ട്, പരിപാടികൾ നടത്തുന്നുണ്ട്. ഞങ്ങൾ നേരെ നടത്തിക്കൊള്ളുന്ന പല പരിപാടികളിലും ഈ മലമുകളിലൊക്കെ നടക്കുന്ന പരിപാടികളിലൊക്കെ ഈ പ്രായത്തിന്റെ ഈ ആവശ്യതകളെയൊക്കെ വകവയ്ക്കാതെ സുമന സാറ് മുണ്ടക്കയം, മണിമല തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ വന്ന് പങ്കെടുക്കാറുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകിയിട്ടുള്ള ഒരു അനുഭവമാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ സാറ് എന്നോട് പറഞ്ഞത് തീർച്ചയായിട്ടും വരണം, കാരണം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെല്ലാം കാണാൻ പറ്റുകയില്ല. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മരിക്കുന്നതിന് മുമ്പ് കാണാൻ വേണ്ടി വിളിച്ചു കൂട്ടുക. അപ്പൊ എനിക്കൊരു ആശങ്ക, സാറിനെന്താ ഇങ്ങനെ ഒരു ടോൺ വന്നതെന്ന്. സാറ് കുറേ വർഷങ്ങളൂടി ഇങ്ങനെ ഈ സമരാഗ്നിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ആരും പറഞ്ഞില്ല.
പിന്നെ സാറിവിടെ
ഫ്രീ ആയിട്ടില്ലാന്ന്
ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചും നമ്മുടെ പ്രിയക്കാരന്റെ കവി സഹോദരയ്യപ്പനെ കുറിച്ചും ഒക്കെ സംസാരിച്ചപ്പോ എന്റെ മനസ്സിൽ പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നു.
ഒരു
അതോടെ പറഞ്ഞ് ഞാൻ വളരെ അങ്ങ് അവസാനിപ്പിക്കാം. ഈ നമ്മുടെ വ്യക്തികളിപ്പം വിഗ്രഹങ്ങളായിട്ട് മാത്രം നിലനിർത്തുന്നു. കോൺഗ്രസുകാർക്ക് ഗാന്ധി ദൈവം മതി, ശ്രീനാരായണയൊക്കെ ശ്രീനാരായണ അമ്പലവും അച്ഛനെയും ഇപ്പോ മറ്റു പല ദൈവങ്ങളെ ഒക്കെ അതിജീവിക്കുന്ന തരത്തില് ദൈവമായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
പക്ഷേ അന്നത്തെ
അപ്പൊ അവരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതൊക്കെ വെച്ച് നമുക്ക് ആ പേര് പറഞ്ഞ് പോയാൽ മതി.
കട എന്ത് കൊടുക്കും, എത്ര കൊടുക്കും?
ഞാൻ പറഞ്ഞു വരുന്ന കാരണം, ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ കുമ്പുന്നതിനടുത്ത് ചെറുപള്ളി എന്ന് പറയുന്ന ക്ഷേത്രത്തിന്റെ കൂടെ ഒരു ഉത്സവ സമയത്ത് ഒരു വൈകുന്നേരം ഞാൻ മണിമലയിലേക്ക് ഇങ്ങനെ ബസ്സിൽ പോയത്.
ഏതോ ഒരു ദിവസം സൗജന്യമായിട്ട് ചായയും എന്നാ
ഈ പേരിന്റെ കൂടെ ശാസ്ത്രി എന്ന വിശേഷണമുണ്ട്. ഈ സംസ്കൃതത്തിലെ ഒരു ബിരുദം, അങ്ങനെയുള്ള ഒരു ബ്രാഹ്മണനാണ് ജാതി, അത് പറയാതിരിക്കുന്നില്ല, പറയേണ്ടത് തന്നെയാണ്. അദ്ദേഹം അവിടെ ഗംഭീരമായ മതപ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മണിപ്പൂരിലേക്ക് പോയ ഞാന് ഈ ബസ്സിലെഴുതിയ മതപ്രസംഗം കേട്ടപ്പോ യാത്ര ഇടയ്ക്ക് അവസാനിപ്പിച്ച് എന്റെ ക്ലാസ്സിൽ വന്നാ എന്നിട്ട് ഞാനോട് ഇറങ്ങി അന്തം മുമ്പിൽ പോയി നിന്ന് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാനില്ല. എന്നെ അവിടെ പിടിച്ചു നിർത്തിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ശ്രീനാരായണ ഗുരുവിന്റെ സൂക്തങ്ങളെ പുതിയ ലോകത്തിന് അനുകൂലമായി അദ്ദേഹം വ്യാഖ്യാനിക്കുകയാണ്. അത് നിങ്ങളെല്ലാവരും കേൾക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം പറയാണ്, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ ഇന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞതിന്റെ പൊരുള് നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടില്ല. അത് അദ്ദേഹം എന്താ പറഞ്ഞെന്നറിയോ? മനുഷ്യനായ അവന് ഒരു ജാതി വേണം, ഒരു മതം വേണം, അവനൊരു ദൈവവും വേണം. അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് സൂക്തങ്ങളെ വളച്ചൊടിക്കുന്നത്. അതിന്റെ പിറ്റേ ദിവസം ഞാന് കുറെ എനിക്കതിന്റെ 2 ദിവസം കൂടെ എനിക്കത് സംസാരിക്കാനുണ്ടായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരൻ അസുഖത്തിനായി വരയണം. എനിക്ക് ഒരു തിരുത്തം നടത്തേണ്ടതായിട്ട്. അപ്പൊ കാലം ഇങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനിടയിൽ നമ്മൾ എത്ര ശ്രമകരമായ ഒരു ജോലിയാണെങ്കിൽ എല്ലാത്തിനും വളച്ചൊടിക്കാനായിട്ട് തന്ത്രപൂർവ്വ ശ്രമം നടത്തുമ്പോൾ നമ്മുടെ എത്ര എന്താ പറഞ്ഞേ, നമ്മൾ പ്രതിസന്ധി ഘട്ടത്തിലാണെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷേ വളരെ കഷ്ടപ്പെടാൻ നമ്മൾ മുന്നോട്ട് ഇതിനോടൊക്കെ ഫൈറ്റ് ചെയ്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സുഹൃത്തുക്കളെ തിരുത്തുന്ന മനുഷ്യർക്കിടയിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് പ്രവർത്തിക്കാനായിട്ട്. അപ്പൊ ഈ പ്രതിസന്ധികളൊക്കെ അതിജീവിക്കാനായിട്ടുള്ള കരുത്ത്, ഇത് ചിന്താപരമായ ആശയപരമായ ദാരിദ്ര്യം വളരെ ഭയങ്കരമാണ്. പിന്നെ പലരും ഇപ്പൊ ഒരു ദുഃഖം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്നലെ എന്റെ രണ്ടു നിത്യവാസ സുഹൃത്ത് വിളിച്ചോ പറഞ്ഞു, നമ്മുടെ മക്കളാര്, അപ്പൊ നമുക്ക് മാത്രമല്ല കത്തോലിക്ക സഭയ്ക്ക് ഭയങ്കര പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയോട് നേരിട്ട് പറഞ്ഞു, നമ്മുടെ പിള്ളേരെ ഇവിടെ പിടിച്ച് നിർത്തി പരിപാടി ഉണ്ടാക്കിയത് അത് വേറെയാണ്. കാരണം പള്ളിയൊക്കെ നിന്നു പോകും. ഇനി ഒരു 10-15 കൊല്ലം കഴിയുമ്പോൾ ഞാൻ പാലായിലായിരുന്നത് ഭയങ്കര പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന അവിടെ പാലാ ബിഷപ്പിനൊക്കെ ദിവസവും കരയാൻ മാത്രമേ നേരമുള്ളൂ. പിള്ളേരുള്ള ഒരു വീട്ടിൽ അതൊരു വസതിയാണ്. അപ്പൊ ആ ഒരു വിഷയം നമ്മളെ തന്നെ നേരിടുന്നില്ല. അവരുടെ പിള്ളേരെ പോകുന്നതുകൊണ്ടൊരു ഗുണമുണ്ടാകുന്നുണ്ട്. കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലേക്കും ഒക്കെ പോയിരുന്ന കുട്ടികൾ തിരിച്ചു വരുമ്പോൾ മതമില്ലാതെ അതൊരു ഗംഭീരമായിട്ടുള്ളൊരു നമുക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമാണ്, അവരെ അമ്പരപ്പിക്കുന്ന ഘടകമാണ്. അതിനകത്ത് നമ്മുടെ ഇടപെടലൊന്നും അല്ല ഉണ്ടായിട്ടുള്ളത്, അതങ്ങനെ സംഭവിക്കുകയാണ്. അത് പാശ്ചാത്യ ലോകത്തിന്റെ മുഖം മാറുന്നതനുസരിച്ച് നമ്മുടെ ഇടയിലും ആ മാറ്റം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ എനിക്ക് മുസ്ലിങ്ങൾ അത്ര വലിയ പ്രതിസന്ധി എനിക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ കത്തോലിക്ക സഭയ്ക്കാണ് ആശങ്ക. മറ്റു പല ഡിനോമിനേഷൻസും അവരുടെ ഇടയിലുണ്ട്, അവർക്ക് വലിയ ആശങ്ക ഒന്നും എനിക്ക് തോന്നുന്നില്ല. കത്തോലിക്ക സഭയ്ക്കാണ് ഈ ആശങ്ക. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനത്തെക്കാളിലെ അതിന്റെ എഫക്റ്റിന് അപ്പുറത്തുള്ള ഒരു മാറ്റം അവരുടെ ഇടയിൽ സഹജമായി സംഭവിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കൊണ്ട് സന്തോഷിക്കാനും നമുക്ക് കഴിയുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എന്റെ മകനെ കഴിഞ്ഞ ദിവസം സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ ഇത് പോയി തിരിച്ചു വന്നു. അവനെ ഇപ്പൊ കാനഡയിൽ സയന്റിസ്റ്റായിട്ട് അവനെ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പറഞ്ഞപ്പോ എനിക്ക് തോന്നി അങ്ങോട്ടങ്ങനെ പോയാൽ കൊള്ളാം. ഫിൻലൻഡും ഡെൻമാർക്കും സ്പെയിനും ഒക്കെ പോയി തിരിച്ചു വന്നിട്ട് അവൻ പറയാം, അച്ഛാ എന്തിനാണ് ഈ ഇന്ത്യയിൽ ജീവിക്കുന്നത് എന്നോട് ചോദിക്കുക. ഇതാണ് ചെറുപ്പക്കാർ പറയുന്നത്. അപ്പൊ ഏതായാലും മാറാതിരിക്കത്തില്ല, മാറും എന്ന് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. നമുക്ക് എല്ലാവരും ഉണ്ടായിരിക്കട്ടെ. സുമന സാറിന്റെ അവദാനങ്ങൾ ഞാൻ ഇനി ആവർത്തിക്കുന്നില്ല, എല്ലാം അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഞങ്ങൾ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ തന്നെ ഇത്തരം ഒരു ജീവിതത്തിൽ തന്നെ ജീവിതാനന്തരമുള്ള ഒരു കർമ്മം നടത്താൻ പ്രിയപ്പെട്ട സുമനൻ സാറിനെ പോലെ മറ്റുള്ളവർക്ക് ധൈര്യം കിട്ടുമെന്നൊരു സംശയമാണ് എനിക്ക്. ആയതുകൊണ്ട് ഇതൊരു മാതൃകയായിട്ട് മറ്റുള്ള നമ്മളെ പോലുള്ളവർ കണ്ടെത്തി ഉൾക്കൊണ്ട് കഴിയണമെന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.